ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനം വിപുലമായി ആചരിച്ച് ശിവഗിരി മഠം. പ്രത്യേക സമാധി പൂജകളും പ്രാർത്ഥനകളും കൂടിയാണ് ചടങ്ങുകൾ നടന്നത്. സമാധി ദിന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനം വിപുലമായിട്ടാണ് വർക്കല ശിവഗിരി മഠത്തിൽ ആചരിച്ചത്. പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും സമാധി പൂജയും.
ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ഭക്തി നിർഭരമായി ആചരിക്കുമ്പോൾ ഗുരുവിൻ്റെ മഹാസമാധി കൊണ്ട് പവിത്രമായ ശിവഗിരി മഠത്തിൽ സമുചിതമായി തന്നെ മഹാസമാധി ആചരിക്കുകയാണ്. എല്ലാ ദിവസവും ശിവഗിരിയിലെ ദിനചര്യ അനുസരിച്ചുള്ള ശാന്തി ഹവനം പർണശാലയിൽ നടന്നു കഴിഞ്ഞു. പിന്നെ ശാരദാ സന്നിധിയിലും മഹാസമാധിയിലും ഒക്കെയുള്ള വിശേഷാൽ പൂജകൾ നടന്നു കഴിഞ്ഞു.
സമാധി സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും പെട്ടവർ ഏറ്റവും ആദരവോടെ കാണുകയും തൊണ്ണൂറ്റിയേഴ് മഹാസമാധികൾ കഴിഞ്ഞു പോയിട്ടും പുതിയ കാലത്തിന് ഏറ്റവും ഗുണകരമായി അവതരിപ്പിക്കേണ്ട ഏറ്റവും പ്രസക്തമായ ദർശനം ഏതാണെന്ന ചോദ്യത്തിന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ലോകം അഭിമാനത്തോടെ പറയുകയും പ്രത്യേകിച്ച് മലയാളം അതിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമായി ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന മഹാദർശനമാണ് ഗുരു ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്.
ശിവഗിരി മഠം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Shashi Tharoor M P, V Joy M L A, മറ്റു സന്യാസിവര്യന്മാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Janam, Thiruvananthapuram.